കൊല്ലം ഇരവിപുരത്തിനടുത്ത് ആരോ തന്റെ ആവശ്യം കഴിഞ്ഞപ്പോഴത്തേക്ക് റോഡിൽ ഉപേക്ഷിച്ചൊരു റോഡ് വീലർ ഡോഗാണിത്. ഇതിന് തലേദിവസം തൊട്ടാണ് ആളെ അവിടെ കാണാനായിട്ട് തുടങ്ങിയത്. ബൈക്കുകളുടെയൊക്കെ പുറകെ ഓടുന്നുണ്ടായിരുന്നെന്ന് അവിടെയുള്ള ആളുകൾ പറഞ്ഞു. അതിനുശേഷം ഏതോ വണ്ടി തട്ടിയിട്ട് ആൾക്ക് എണ്ണിക്കാൻ കഴിയാത്ത വിധം ആ, കിടപ്പിലായി പോവുകയായിരുന്നു. അങ്ങനെ മഴയൊക്കെ കൊണ്ട് അവിടെ കിടക്കുന്നത് കണ്ടിട്ടാണ് അവിടെയുള്ള ആളുകൾ എന്നെ കോൺടാക്ട് ചെയ്തത്. ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്ക് ആൾ വളരെ അവശതയിലായിരുന്നു. ശരീരത്ത് ഉറുമ്പുകളൊക്കെ അരിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും ആ, പാവത്തിന് ഒന്ന് പ്രതികരിക്കാൻ പോലും ആ, സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആളെ ഞാൻ എടുത്ത് ആ, ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ആൾക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലായി. കാരണം ആളുടെ ശരീരത്തിൽ തൊടുമ്പോഴൊക്കെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. അങ്ങനെ എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് ആളുടെ പുറകിലത്തെ ഒരു കാല് ഡിസ്ലൊക്കേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടിലെ ഒരു കാല് പൊട്ടിയിട്ടും ഉണ്ടായിരുന്നു. ആൾക്ക് ആ, രണ്ട് ദിവസം നന്നായിട്ട് ഫുഡൊക്കെ കൊടുത്ത് ഒന്ന് ഓക്കെ ആയതിനു ശേഷം സർജറി ചെയ്യാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ആളെ ഞാനിപ്പം വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം ആളുടെ സർജറിക്ക് വേണ്ടിയിട്ട് ആ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ആ, ഇയാൾക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുക. Thank you.